സി പി എം കൊല്ലം സമ്മേളനത്തിൽ പിണറായി ഭരണത്തിന് ലഭിക്കുമോ ഗുഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഭരണത്തിന്റെ വിലയിരുത്തലും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഗൃഹപാഠവും മുഖ്യ അജണ്ടയാണ്. സെക്രട്ടറി സ്ഥാനത്തിന് എതിരാളികളില്ല. പിണറായിക്ക് ഇളവ് നൽകുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ച്. അങ്ങനെയെങ്കിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ തുടരും, മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ തന്നെ തുടരുമോ? ചോദ്യങ്ങൾ നിരവധിയാണ്. പ്രായപരിധി ഇളവിന്റെ ആകാംക്ഷയിലാണ് സി പി എം. കണ്ണൂരിൽ കഴിഞ്ഞ തവണ നടന്ന പാർട്ടി കോൺഗ്രസാണ് സംഘടനാ പദവികൾ തുടരാനുള്ള പ്രായപരിധി എൺപതിൽ നിന്നും എഴുപത്തഞ്ചാക്കി കുറച്ചത്. പി പി ദിവ്യയ്ക്ക് സി പി ഐ നേതാവിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ്. ദിവ്യക്കെതിരായ ബിനാമി ആരോപണം തട്ടിപ്പെന്ന് കണ്ണൂർ ജില്ലാ panchayat standing committee chairman V K Suresh Babu. Naveen ബാബുവിന്റെ മരണത്തെക്കാൾ നഷ്ടം ദിവ്യ എന്ന രാഷ്ട്രീയ നേതാവിനെ കേരളത്തിന് നഷ്ടപ്പെട്ടതെന്ന്. ജോയിന്റ് കൗൺസിലിനും സി പി ഐ നേതൃത്വത്തിനും മിണ്ടാട്ടമില്ല. സെക്രട്ടേറിയറ്റ് പുതുക്കിപ്പണിയാൻ പദ്ധതിയുമായി പിണറായി സർക്കാർ രംഗത്ത് എന്ന വാർത്തകളും ചർച്ചയായിട്ടുണ്ട്. ആശമാരുടെ ശബ്ദം കേൾക്കാതെ പോകില്ലെന്ന് സുരേഷ് ഗോപിയുടെ ഉറപ്പ്. ആശങ്കകൾ ജെ പി നദ്ദയെ അറിയിക്കും. വാക്ക് നൽകി കേന്ദ്രമന്ത്രി. വാക്കുപാലിച്ചു. ആശമാർക്ക് ഗ്രാറ്റുവിറ്റിയും പ്രസവാവധിയും നീട്ടലും മറ്റ് ആനുകൂല്യങ്ങളും നൽകി ആന്ധ്ര മുഖ്യമന്ത്രി. കേരളത്തിലാണെങ്കിൽ കീടം ഈർക്കിലി വിളി മാത്രമെന്ന ആക്ഷേപവും. തുടർഭരണം നേടിയ സംസ്ഥാന സർക്കാരിനും പാർട്ടി നേതൃത്വത്തിനും സി പി എം സംസ്ഥാന സമ്മേളനം ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുമോ? സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലത്ത് ആറിന് കൊടിയേറുമ്പോൾ പാർട്ടി അണികൾ ഉറ്റുനോക്കുന്നത് ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ഒൻപതാം തീയതി വരെയാണ് അണികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സമ്മേളനം. വിഭാഗീയതയുടെ കനലുകൾ ഏതാണ്ട് അണഞ്ഞ പാർട്ടിയിൽ നിലവിൽ അത്തരം ഭീഷണികളില്ല എന്നാണ് കണക്കുകൂട്ടലെങ്കിലും ചോദ്യങ്ങൾ ഉയർന്നു വരുമോ എന്നറിയില്ല. തുടർ ഭരണത്തിന്റെ വിലയിരുത്തലും വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഗൃഹപാഠവുമായിരിക്കും സമ്മേളനത്തിന്റെ മുഖ്യ അജണ്ട. കൊല്ലം ഉൾപ്പെടെ ആദ്യം നടന്ന ചില ജില്ലാ സമ്മേളനങ്ങളിൽ സർക്കാരിനും പാർട്ടി നേതൃത്വത്തിനുമെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഴുവൻ സമയം പങ്കെടുത്ത ചില സമ്മേളനങ്ങളിൽ മാത്രമാണ് അത് മയപ്പെട്ടത്. പതിനാല് ജില്ലാ സമ്മേളനങ്ങളിലും ഉയർന്ന വിമർശനങ്ങൾക്ക് ഭരണ പാർട്ടി നേതൃത്വത്തോടുള്ള ചോദ്യത്തിന്റെ സ്വഭാവമുണ്ടായിരുന്നു. A D G P M R Ajith കുമാറിനെ സംരക്ഷിക്കുന്നത് എന്തിനാണ്? സർക്കാരിന് പോലീസിൽ നിയന്ത്രണമില്ലേ? സ്റ്റേഷനുകളിൽ സി പി എം നേതാക്കൾക്ക് ഒരു പരിഗണനയും കിട്ടുന്നില്ല എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഒന്നാം പിണറായി സർക്കാരിനൊപ്പം രണ്ടാം പിണറായി സർക്കാരിനെത്താൻ കഴിയുന്നില്ല. എല്ലാ മേഖലയിലും ഉദ്യോഗസ്ഥ മേധാവിത്വം പിടിമുറുക്കി എന്ന ആക്ഷേപവും ഉയർന്നു വന്നു. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ക്യാപ്റ്റനെ മാത്രം നിലനിർത്തുകയും കെ കെ ശൈലജ ഉൾപ്പെടെ പരിചയസമ്പന്നരായ മന്ത്രിമാരെ മാറ്റി നിർത്തുകയും ചെയ്തത് ശരിയായില്ല എന്ന ആക്ഷേപവും ഉയർന്നു. നേതാക്കന്മാരുടെ തലക്കനം പ്രവർത്തകർക്ക് അവരെ അപ്രാപ്യരാക്കുന്നു. നേരിൽ കണ്ടാൽ ഫണ്ട് സ്വരൂപിച്ചോ പത്രം ചേർത്തോ എന്ന് മാത്രമാണ് ചോദ്യമെന്നായിരുന്നു ചർച്ചകൾ. എല്ലാവർക്കും ജാടയും മസിൽ പിടുത്തവുമാണ്. ഇതാണോ കമ്മ്യൂണിസ്റ്റ് ശൈലിയെന്നും ഇ പി ജയരാജന്റെ നടപടികളും കമ്മ്യൂണിസ്റ്റ് രീതിക്ക് ചേർന്നതല്ല എന്ന വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. സീതാറാം യെച്ചൂരിക്ക് ശേഷം ജനറൽ സെക്രട്ടറിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരാളെ തീരുമാനിക്കാനുള്ള ഐക്യമില്ലേ? ദേശീയ തലത്തിൽ പാർട്ടിക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നുമില്ല. പാർട്ടി പ്രവർത്തനത്തിന് വിരമിക്കൽ തീരുമാനമാകുമ്പോൾ പ്രായമല്ല വകതിരിവാണ് പരിഗണിക്കേണ്ടത്.
മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും മൈക്ക് ഓപ്പറേറ്റർമാരോട് വരെ തട്ടിക്കയറുന്നു. സാധാരണ ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കണം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്തെ നീലപ്പെട്ടി വിവാദവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് നീലപ്പെട്ടി വലിച്ചെറിയാൻ പറഞ്ഞതും മാധ്യമങ്ങളെ അധിക്ഷേപിച്ചതും ഉചിതമായില്ല എന്ന ചർച്ചകളും ഉണ്ടായിരുന്നു. എം എൽ എ ആയ എം വി ഗോവിന്ദന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആകാം. എം എൽ എ ആയ വി ജോയ്ക്ക് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആകാം. എന്നാൽ പഞ്ചായത്ത് അംഗമായ പാർട്ടിക്കാരന് ലോക്കൽ സെക്രട്ടറി ആകാൻ പാടില്ല. ഇതെങ്ങനെ ശരിയാകുമെന്ന ചോദ്യവും ഉയർന്നിരുന്നു. കൂടെ നിൽക്കുന്ന പാവപ്പെട്ടവനെ കുനിച്ചു നിർത്തി ഇടിക്കുന്നവരായി എസ് എഫ് ഐ മാറി. കാമ്പുള്ള പുതിയ പ്രവർത്തകർ നേതൃത്വത്തിലെത്തുന്നില്ല എന്നീ വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. C P M polit bureau അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയന് പ്രായപരിധിയിൽ ഇളവ് നൽകുമെന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. നിലവിൽ എഴുപത്തൊൻപതുകാരനായ പിണറായിക്ക് ഒരു ടേം കൂടി ഇളവ് നൽകുമെന്നാണ് സംസ്ഥാന സെക്രട്ടറിയുടെ അഭിപ്രായം. അടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായിയെ മുൻനിർത്തി വിജയം നേടുക എന്നതാണ് സംസ്ഥാന ഘടകത്തിന്റെ ലക്ഷ്യം. ഈ നിർദ്ദേശം കേന്ദ്ര കമ്മിറ്റിയും അംഗീകരിക്കാനാണ് സാധ്യത. മൂന്ന് വർഷം മുൻപ് കണ്ണൂർ പാർട്ടി കോൺഗ്രസ് മുഖ്യമന്ത്രിക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകിയിരുന്നു. നിലവിൽ മുഖ്യമന്ത്രിയായി തുടരുന്ന പിണറായിക്ക് ഇളവ് ലഭിച്ചില്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും ഒഴിവാകേണ്ടി വരും. ഇത് ഒഴിവാക്കാനായാണ് മുഖ്യമന്ത്രി എന്ന പ്രത്യേക പരിഗണന നൽകി പിണറായിക്ക് ഇളവ് നൽകാനും പോളിറ്റ് ബ്യൂറോയിൽ നിലനിർത്താനും നീക്കം നടക്കുന്നത്. രാജ്യത്ത് സി പി എമ്മിന് ഭരണമുള്ള ഏക സംസ്ഥാനമാണ് കേരളം. പാർട്ടിക്ക് ശക്തിയുള്ള സംസ്ഥാനവും കേരളം മാത്രമാണ്. അതിനാൽ കേരളത്തിൽ നിന്നുള്ള തലമുതിർന്ന നേതാവായ പിണറായി വിജയൻ പോളിറ്റ് ബ്യൂറോയിൽ തുടരണമെന്ന പ്രമേയത്തെ ആരും എതിർക്കാൻ സാധ്യതയില്ല. പോളിറ്റ് ബ്യൂറോ അംഗവും സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ആകസ്മിക വിയോഗത്തെ തുടർന്നാണ് എം വി ഗോവിന്ദന് സംസ്ഥാന സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല ലഭിച്ചത്. എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ എം വി ഗോവിന്ദനെ സെക്രട്ടറിയായി ഔദ്യോഗികമായി തെരഞ്ഞെടുക്കുകയായിരുന്നു. സെക്രട്ടറി സ്ഥാനത്തേക്ക് മറ്റൊരു നേതാവ് ചർച്ചയിൽ പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ എം വി ഗോവിന്ദൻ തുടരാൻ തന്നെയാണ് സാധ്യത. കഴിഞ്ഞ സമ്മേളനകാലത്ത് സെക്രട്ടറി പദത്തിലേക്ക് എം വി ജയരാജനും എ കെ ബാലനും പ്രതീക്ഷകൾ അർപ്പിച്ചിരുന്നു. ഇത്തവണ അത്തരത്തിൽ ഒരു നേതാവുമില്ല എന്നതും ഗോവിന്ദന് അനുകൂലമായ ഘടകമാണ്. രാജ്യത്തെ സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഘടകം കണ്ണൂരാണ്. അതിനാൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി കണ്ണൂർ ഘടകത്തിൽ നിന്നുമായിരിക്കും. നിലവിൽ കണ്ണൂരിൽ നിന്നും പകരക്കാരനാകാൻ മറ്റൊരു നേതാവും ഇല്ല എന്നുള്ളതും ചർച്ചയായിട്ടുണ്ട്. കൊല്ലത്ത് ഈ ആഴ്ച ആരംഭിക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ പിണറായി വിജയൻ പോളിറ്റ് ബ്യൂറോയിൽ തുടരണമെന്ന പ്രമേയം അവതരിപ്പിക്കും. അന്തിമ തീരുമാനം എടുക്കേണ്ടത് അവരുടെ ഘടകമാണെന്നിരിക്കെ സി സിയിൽ പ്രമേയം ചർച്ച ചെയ്യും. കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പ്രായപരിധിയിൽ അന്തിമമായ തീരുമാനമെടുക്കുക. ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ മധുരയിൽ നടക്കുന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ സി സി തീരുമാനം പ്രഖ്യാപിക്കും. ജനറൽ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരിയുടെ മരണത്തോടെ നിലവിൽ പാർട്ടിക്ക് പതിനാറ് അംഗങ്ങളാണ് പോളിറ്റ് ബ്യൂറോയിലുള്ളത്.
കേരളത്തിൽ നിന്നും കോടിയേരിയുടെ മരണത്തിനു ശേഷം ഏറ്റവും ഒടുവിലായി പോളിറ്റ് ബ്യൂറോയിലെത്തിയത് എം വി ഗോവിന്ദനാണ്. എം എ ബേബി, എ വിജയരാഘവൻ എന്നിവരാണ് മറ്റു നേതാക്കൾ. തലയെടുപ്പുള്ള മറ്റൊരു നേതാവ് കേരളത്തിൽ നിന്നും ഇല്ല എന്ന വാദവും പിണറായി വിജയന് അനുകൂലമാകും. മുൻ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടിന് നിലവിൽ എഴുപത്തിയേഴ് വയസ്സായി. പ്രകാശ് കാരാട്ട് ഈ പാർട്ടി കോൺഗ്രസോടെ ഒഴിവാകാനാണ് സാധ്യത. എഴുപത്തിയേഴ് വയസ്സായതിനാൽ വൃന്ദ കാരാട്ടും ഒഴിവാകുന്നവരുടെ പട്ടികയിലുണ്ട്. ത്രിപുര മുൻ മുഖ്യമന്ത്രി കൂടിയായ മണിക് സർക്കാർ, സുഭാഷിണി അലി, ജി രാമകൃഷ്ണ എന്നിവരാണ് ഇത്തവണ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പ്രായപരിധി കാരണം ഒഴിവാക്കപ്പെടുന്നവർ. ഇതിൽ ആർക്കൊക്കെ ഇളവ് ലഭിക്കുമെന്ന് വ്യക്തമല്ല. പ്രകാശ് കാരാട്ടിന് ഇളവ് നൽകി ജനറൽ സെക്രട്ടറിയുടെ ചുമതല നൽകണമെന്ന നിർദ്ദേശം നേരത്തെ ഉയർന്നിരുന്നു. എന്നാൽ അത് എത്രത്തോളം സ്വീകാര്യമാകുമെന്ന് വ്യക്തമല്ല. ഇത്രയും അധികം നേതാക്കൾ ഒരുമിച്ച് സി പി എം പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പ്രായപരിധി കാരണം ഒഴിവാകുന്നത് ഇതാദ്യമാണ്. പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആരാകും പരിഗണിക്കപ്പെടുകയെന്നും വ്യക്തമല്ല. പശ്ചിമ ബംഗാൾ സംസ്ഥാന സെക്രട്ടറിയായ മുഹമ്മദ് സലീം, അശോക് ധവാലെ തുടങ്ങിയവരാണ് പരിഗണനയിൽ. സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കളുമായി അത്ര സ്വരച്ചേർച്ചയിലല്ലാത്തതിനാൽ എം എ ബേബിയെ പരിഗണിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എഴുപതുകാരനായ ബേബിക്ക് രണ്ട് ടേം കൂടി പോളിറ്റ് ബ്യൂറോ അംഗമായി തുടരാൻ കഴിയും. കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ പി പി ദിവ്യയെ ന്യായീകരിച്ച് സി പി ഐ നേതാവ് രംഗത്ത്. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സി പി ഐ നേതാവുമായ വി കെ സുരേഷ് ബാബുവാണ് ദിവ്യയ്ക്ക് അനുകൂലമായ പുതിയ ന്യായവാദങ്ങളുമായി രംഗപ്രവേശം ചെയ്തത്. സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദിവ്യക്കെതിരെ നടത്തിയ വിമർശനത്തെയും അദ്ദേഹം തള്ളുന്നുണ്ട്. വിഷയത്തിൽ സി പി എം പെട്ടത് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി എടുത്ത നിലപാട് കൊണ്ടാണെന്നും അദ്ദേഹം പറയുന്നു. എ ഡി എമ്മിന്റെ ആത്മഹത്യയെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പി പി ദിവ്യ രാജിവെക്കേണ്ട കാര്യമില്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കേരളത്തിന്റെ ഭാവി വാഗ്ദാനമായിരുന്ന നല്ലൊരു രാഷ്ട്രീയ നേതാവിനെ ദിവ്യയുടെ രാജിയിലൂടെ നഷ്ടമായി. സെക്രട്ടേറിയറ്റ് കെട്ടിടം പുതുക്കി പണിയാനൊരുങ്ങി പിണറായി സർക്കാർ. അടിയന്തരമായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ പൊതുഭരണ വകുപ്പ് സെക്രട്ടറി വിളിച്ചു ചേർത്ത അഡീഷണൽ അണ്ടർ സെക്രട്ടറിമാരുടെ യോഗത്തിൽ തീരുമാനം. അനക്സ് ടുവിന്റെ വിപുലീകരണം വേഗത്തിലാക്കണം. ഇതിനായി ഹൗസ് കീപ്പിംഗ് സെല്ലിനെ ചുമതലപ്പെടുത്തി. സെക്രട്ടേറിയറ്റ് പടിക്കൽ വെയിലും മഴയും കൊണ്ട് സമരം ചെയ്യുന്ന ആശാ പ്രവർത്തകർക്ക് പിന്തുണ നൽകി കേന്ദ്രമന്ത്രി Suresh Gopi. അവരുടെ ശബ്ദം കേൾക്കാതെ പോകില്ലെന്ന ഉറപ്പ് നൽകുന്നതായും ആശമാരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് തന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും Suresh Gopi പറഞ്ഞു. ആശമാരുടെ ആശങ്കകൾ കേന്ദ്ര ആരോഗ്യമന്ത്രി അറിയിക്കും. ആവശ്യമെങ്കിൽ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യും. കമ്മ്യൂണിറ്റി ഹെൽത്ത് കെയറിന്റെ നട്ടെല്ലായ ആശമാർക്ക് നീതി ഉറപ്പാക്കുകയെന്നത് കൂട്ടായ ഉത്തരവാദിത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു. സമരം ചെയ്യുന്ന ആശമാരെ നേരിൽ കണ്ടതിന്റെ ചിത്രങ്ങളും Suresh Gopi സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചു. ആശാ വർക്കർമാർക്ക് നൽകിയ വാക്കുപാലിച്ച് ആന്ധ്ര മുഖ്യമന്ത്രി N Chandrababu Naidu. Accredited social health activist അഥവാ ആശമാർക്ക് ഗ്രാറ്റുവിറ്റി, ശമ്പളത്തോടെയുള്ള പ്രസവാവധി, വിരമിക്കൽ പ്രായം വർദ്ധിപ്പിക്കൽ എന്നീ കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ആന്ധ്ര സർക്കാർ ഉത്തരവിറക്കി. ജനങ്ങൾക്കും ആരോഗ്യ സംവിധാനത്തിനുമിടയിൽ സുപ്രധാന കണ്ണിയായി പ്രവർത്തിക്കുന്ന ആശമാർക്ക് ഗ്രാറ്റുവിറ്റി പേയ്മെന്റുകൾ ഉറപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. അതേസമയം കേരളത്തിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് നേരെ ഇപ്പോഴും കണ്ണടയ്ക്കുകയാണ് സംസ്ഥാന സർക്കാർ.